അതിൽ വലിയ പുതുമയൊന്നും ഉണ്ടാവില്ലായിരിക്കും പുതിയ ആളുകൾക്ക് കേൾക്കുമ്പോൾ. പക്ഷേ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം അന്നത്തെ ആ കാലം ഒരു സാഹിത്യ ക്യാമ്പെന്ന് പറയുന്നത് വളരെ പ്രഷ്യസായിട്ടുള്ള ഒരു ഇവൻ്റാണ്. നല്ല പ്രയാസമായിരുന്നു. ആ ആധുനികതയുടെ ഒരു വലിയൊരു പെരുമരത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് ഒരുപാട് കോൺഷ്യസ് അല്ലായിരുന്നു എന്നുള്ളത് ഇന്ന് ആലോചിക്കുമ്പം നന്നായും തോന്നുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് അങ്ങ് ആധി പിടിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് കുറച്ച് കുറയുകയുണ്ടായിരുന്നുള്ളൂ. കേരളത്തിന് ഒരു നല്ല തിക്ലി പോപ്പുലേറ്റഡായ അനേകം സമുദായങ്ങളും അനേകം ചോരയും കലർന്നിട്ടുള്ളൊരു പ്രദേശത്തിൻ്റെ ഫോക്ലോറുകൾ വേണ്ട രീതിയിൽ എക്സ്പോസ്ഡ് ആയിരുന്നില്ല ആ കാലത്ത്. ജനകീയത എപ്പോഴും ഡൈല്യൂട്ടഡ് ആവാൻ സാധ്യതയുള്ള എപ്പോഴും ഒരു അപകടമുണ്ട് അതിൻ്റെ അകത്ത്. അതുകൊണ്ടാണ് കടമ്മനിട്ടക്ക് ശേഷം വന്ന ഈ കാസറ്റ് കവികൾ, കടമ്മനിട്ടയെ പോലെ നല്ല കവികളല്ലാത്ത ആളുകൾ ആ കസേര ഇരിക്കേണ്ടി വന്നത്.
മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ കവി Anwar Ali. ഞങ്ങൾ തമ്മിൽ ആദ്യം കാണുന്നത് എനിക്ക് തോന്നുന്നു 80കളുടെ അവസാനം തിരുവനന്തപുരത്ത് വേളി യൂത്ത് ഹോസ്റ്റലിൽ വെച്ചിട്ട് കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ നടത്തിയ ഒരു സാഹിത്യ ക്യാമ്പ്. അന്ന് പന്തളത്ത് വിദ്യാർത്ഥിയായിരുന്നു ഞാൻ, പന്തളം NSS കോളേജിൽ. അവിടുന്ന് തിരുവനന്തപുരത്ത് വന്ന് വേളി യൂത്ത് ഹോസ്റ്റലിലെത്തി. അവിടെ വെച്ചാണ് അൻവറിനെയും അൻവറിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള PK Rajasekharan, V Vinayakumar, അങ്ങനെ ഒരു അക്കാലത്ത് ഏറ്റവും സജീവമായി മലയാള സാഹിത്യത്തിലേക്ക് ഉള്ള വരവറിയിപ്പ് അതിൻ്റെ എല്ലാ സൂചനകളും നൽകിക്കൊണ്ട് ഏറ്റവും സജീവമായി വായനയും എഴുത്തുമൊക്കെ നടത്തിയിരുന്ന ഒരു പറ്റം സുഹൃത്തുക്കൾ. അൻവറിനെ അവിടെ വെച്ചാണ് കാണുന്നത്. അന്ന് വേളി യൂത്ത് ഹോസ്റ്റലിലെ പകൽ ക്യാമ്പ് കഴിഞ്ഞിട്ട് രാത്രിയിൽ ഈ വേളി കായലോരത്ത് പല സ്ഥലത്തിരുന്നിട്ട് അൻവർ കവിത ചൊല്ലിയതും അതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരുന്നു. അൻവർ ശരിക്കും ഈ 80കളുടെ അവസാനം 90കൾ യൂണിവേഴ്സിറ്റി കോളേജ് ആ സമയത്തെക്കുറിച്ചുള്ള ഓർമ്മ, ഇപ്പം നമ്മളൊക്കെ ഓർമ്മ കൂടുതൽ പറയേണ്ട ഒരു സന്ദർഭം വരുമ്പോൾ എങ്ങനെയാണ് ആ കാലത്തെ ഓർത്തെടുക്കുക?
ആരോ ഇറ്റാലോ കാൽവിനോ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ നമ്മൾ വയസ്സാവുന്നതിൻ്റെ ലക്ഷണമാണ് ഈ ഒരുപാട് നൊസ്റ്റാലജിക് ആവുകയും ചെറുപ്പകാലത്തെ കുറിച്ച് ഓർക്കുകയും ചെയ്യുന്നത്.
അതെ അതെ.
അങ്ങനെ ഇൻഡിക്കേറ്ററായിട്ടും കൂടി ഇതിനെ കാണാമോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ഓർമ്മ കൂടുതൽ ശരിയാണ്, നമ്മൾ അന്നക്കാലത്തിൻ്റെ ഓർമ്മകൾ ഇപ്പോൾ കൂടുതലായിട്ട് വരാറുണ്ട്, അത് സത്യമാണ്. അത് ആ കാലത്ത് ഈ പറഞ്ഞ 80കളുടെ ഒടുവിൽ വളരെ ഇപ്പോൾ ആലോചിക്കുമ്പം അങ്ങനെ നമുക്ക് നഷ്ടബോധമൊന്നുമല്ല തോന്നുന്നത്. പക്ഷേ അത് എന്തുമാത്രം സജീവമായിരുന്നു മനസ്സ്, നമ്മുടെ വ്യക്തിത്വ വികാസത്തിൻ്റെ വളരെ പുഷ്കലമായൊരു കാലം, ആ ഒരു ട്രാൻസിഷൻ ഏജിൻ്റെ എല്ലാ ഭംഗികളോടും കൂടി ഇപ്പം മനസ്സിൽ കിടപ്പുണ്ട്. നമ്മൾ വെളിയിലെ ക്യാമ്പുകൾ ശരിക്കും ഇന്ന് സോഷ്യൽ മീഡിയയും അതുപോലെ അന്തർദേശീയമായിട്ടുള്ള പലതരം പിന്നെ എക്സ്പോഷറുകളും ഉള്ളൊരു കാലത്തും നിന്നുകൊണ്ട് ആലോചിക്കുമ്പോൾ അതിൽ വലിയ പുതുമയൊന്നും ഉണ്ടാവില്ലായിരിക്കും പുതിയ ആളുകൾക്ക് കേൾക്കുമ്പോൾ. പക്ഷേ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം അന്നത്തെ ആ കാലം ഒരു സാഹിത്യ ക്യാമ്പെന്ന് പറയുന്നത് വളരെ പ്രഷ്യസായിട്ടുള്ള ഒരു ഇവൻ്റാണ്, വളരെ വിലപിടിപ്പുള്ളൊരു മൊമെൻറ്റാണ്. ആ 3 ദിവസം എന്ന് പറയുന്നത് ഒരു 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 കൊല്ലത്തെക്കാൾ, ഒരു കൊല്ലം കോളേജ് ക്ലാസ് പഠിക്കുന്നതിനേക്കാളും പ്രധാനമാണ്. അത് 3 ദിവസമായിരുന്നുള്ള പോലും നമുക്ക് അത്ഭുതമാണ് ഇപ്പോൾ ആലോചിക്കുക. എത്രയോ നാളൊന്നിച്ച് ഇങ്ങനെ ഇരുന്ന പോലത്തെ ഒരു ഫീലാണത്.
അതെ അതെ.
അത് മാത്രമല്ല, എനിക്ക് PK ബാലകൃഷ്ണനൊക്കെ ആദ്യമായിട്ട് കാണുന്നത്, PK ബാലകൃഷ്ണനും നരേന്ദ്രപ്രസാദും തമ്മിൽ വലിയ തർക്കം ഉണ്ടാകുന്നത് ക്യാമ്പിൽ വെച്ചിട്ട് വലിയ തർക്കമായിരുന്നു. ചങ്ങമ്പുഴയാണോ കടമ്മനിട്ട രാമകൃഷ്ണനാണോ പിന്നെ വലിയ കവി എന്നൊക്കെ പറഞ്ഞ് വലിയ ചർച്ചകളാണ്. അതുപോലെ വിദ്യാർത്ഥികളായ ആളുകൾ തന്നെ ചിലരൊക്കെ ഉന്നയിക്കുന്ന ചില ചോദ്യങ്ങൾ, അതിൻ്റെ ഷാർപ്നെസ്, അതിനോട് വളരെ അതേ സ്പിരിറ്റിൽ തന്നെ മറുപടി പറയുന്ന ആളുകൾ, അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അന്ന് നമ്മുടെ ആ ക്യാമ്പുകളിലാണ്, ആ ക്യാമ്പിലാണെന്ന് എനിക്കറിഞ്ഞൂടാ, അനൂപ് പറയുന്ന ക്യാമ്പ് 89
89.
അതിന് മുമ്പ് 84, അത് ഞാൻ വളരെ ചെറിയ കുട്ടിയാണ്, നമ്മളെല്ലാം കുട്ടികളാണെന്ന് വെച്ചാൽ BAക്ക് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ, കോളേജിൽ പോയി തുടങ്ങിയിട്ടില്ല. കോളേജ് ജോയിൻ ചെയ്തിട്ടുള്ള കെയർ ഓഫിലാണ് അഡ്മിഷൻ എടുക്കുന്നത് പോലും ക്യാമ്പിനും, യൂണിവേഴ്സിറ്റി കോളേജ്. അപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജ് എന്നുള്ളവരൊന്നും എനിക്കറിയില്ല. അവിടെ വെച്ചിട്ടാണ് വിനയനെയും പുല്ലുവിള ബാലനെയും ഒക്കെ കാണുന്നത് ആദ്യമായിട്ട്. പിന്നെ അതുപോലെ തന്നെ പിക്കാലത്ത് വലിയ ലോകോത്തര ദാർശനികനായി മാറിയിട്ടുള്ള വി സനൽ, ഇപ്പോൾ ഡൽഹി IITയിലെ പ്രൊഫസറാണ്. വി സനൽ എന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയാണ്. പിന്നെ വലിയ കമ്പ്യൂട്ടർ എഞ്ചിനീയർ മ്യൂസീഷ്യനായിട്ട് മാറിയ TN Saleem, പിന്നെ അവരുടെ കൂട്ടത്തിലുള്ള ഒന്നായി കവിത എഴുതുന്ന സെബാസ്റ്റ്യൻ, ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജ് എന്നുള്ള ടീമാണ്. അപ്പോൾ അന്ന് യൂണിവേഴ്സിറ്റി കോളേജിനേക്കാളുമൊക്കെ ഭയങ്കര ഇൻ്റലക്ച്വലി ഭയങ്കര പൊട്ടൻഷ്യലുള്ള ടീം എഞ്ചിനീയറിംഗ് കോളേജിലെ ടീമാണ്. അപ്പോൾ സനലൊക്കെ ഏതാണ്ടെന്ന് അന്ന് ക്ലാസ് എടുക്കുന്ന ബി രാജീവനെയൊക്കെ പോലെ തന്നെ അതേ പൊട്ടൻഷ്യലുള്ള ആളായിട്ട് നമ്മൾ കാണുന്നു. അവരോടൊക്കെ അതേ ലെവലിൽ നിന്ന് സംസാരം. അപ്പം അവരെയൊക്കെ കാണുന്ന അവിടെ വെച്ചിട്ടാണ്, ആ ക്യാമ്പിൽ വെച്ചിട്ടാണ്. അത് കഴിഞ്ഞുള്ള ക്യാമ്പിലാണ് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒന്നുണ്ട്, നെയ്യാർ ഡാമിൻ്റെ ക്യാമ്പിൽ വെച്ച് നമ്മൾ കാണുന്നതാണ്.
89-ലെ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അല്ല, അപ്പോൾ അന്ന് ഈ നമ്മുടെ Narendraprasad sir, Sivakumar sir, D Vinayendran, ഇങ്ങനെ ഈ അന്നത്തെ പ്രധാനപ്പെട്ട അധ്യാപകർ, നിങ്ങളെയൊക്കെ പിന്നീട് പഠിപ്പിക്കുകയൊക്കെ ചെയ്ത ആൾക്കാർ, അവരുമായിട്ടൊക്കെ വളരെ ഒരു സൗഹൃദ അന്തരീക്ഷമാണ്. എനിക്ക് എന്നെപ്പോലുള്ളവർക്കൊക്കെ ഒരു വളരെ കൗതുകമുള്ള കാഴ്ചയായിരുന്നു. കാരണം അന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ യാതൊരു അകലവുമില്ലാതെ ഒന്നിച്ച് നിന്ന് സിഗരറ്റ് വലിക്കാൻ പോലും സ്വാതന്ത്ര്യമുള്ള തരത്തിലുള്ള ഒരു അവരെക്കുറിച്ചൊക്കെയുള്ളൊരു ഓർമ്മ എങ്ങനെയാണ്?
അതെ, അതാണ് നരേന്ദ്രപ്രസാദ് സാറിന് ആദ്യം കാണുന്നത് ഞാനീ പറഞ്ഞ ആദ്യത്തെ ക്യാമ്പിനാണ്, 84-ലെ ക്യാമ്പിനാണ്. 84-ലാണോ 83 ഒടുവിലോട്ടാണോ. അത് KSUക്കാരുടെ അവസാനത്തെ യൂണിവേഴ്സിറ്റി യൂണിയനാണ്. അത് കഴിഞ്ഞ് പിന്നെ ദീർഘകാലത്ത് KSUക്കാരെ അങ്ങോട്ട് അടുപ്പിച്ചിട്ടില്ല. ശരത്ചന്ദ്ര പ്രസാദ് ചെയർമാനും ഒക്കെ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ, KSUവിൻ്റെ അവസാനത്തെ യൂണിവേഴ്സിറ്റി യൂണിയനാണ്. അന്ന് നരേന്ദ്രപ്രസാദ് സാറാണ് ക്യാമ്പ് ഡയറക്ടർ. അവിടെ വെച്ചാണ് അങ്ങനെ കാണുന്നത്. അങ്ങനെ ആ ഭയങ്കര സുന്ദരനല്ലേ, മനോഹരമായ ശബ്ദം, ഭയങ്കര ഒറേറ്റർഷിപ്പ്. അപ്പോൾ സാറ് ഈ ക്യാമ്പ് ഡയറക്ടർ ആയതുകൊണ്ട് പല എഴുത്തുകാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പ്രകോപനപരമായ ഒരു ചില ഒരു ഇൻട്രഡക്ഷൻ വഴി ഒരു എഴുത്തുകാരനെയും കുട്ടികളും കൂടെ കണക്ട് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്തത്.
ഉണ്ടാവും
സാറിൻ്റെ ടോക്കായിട്ടില്ലായിരുന്നു. പക്ഷേ അതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ടീച്ചർ ക്വാളിറ്റിയും ആ ഒരു ഡൈനമിക്കായിട്ടുള്ള മനസ്സും ഒക്കെ പിന്നെ ഞാൻ വായിച്ചിട്ടുണ്ട് സാറിൻ്റെ ചില നിരൂപണങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അന്നത്തെ ചെറുപ്പക്കാരെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത ആധുനികതയുടെ ഏറ്റവും വലിയ എന്താണ് ഷോമാനായിട്ടുള്ള നിരൂപകനും കൂടെയാണ്. ഒരു പക്ഷേ സാർ അത്രയും വൈബ്രൻ്റായിട്ട് പിന്നീട് തുടർന്നില്ലെങ്കിൽ പോലും അക്കാലം ഞാൻ കാണുന്ന കാലത്ത് രാധാകൃഷ്ണനെയോ ബി രാജീവനെയോ അങ്ങനത്തെ ക്രിട്ടിക്കലുണ്ടല്ലോ, അവരൊക്കെക്കാളും അപ്പനെയോക്കാളും കൂടുതൽ ഗ്ലാമറസ് ആയിട്ടുള്ള ക്ഷോഭിക്കുന്നവരുടെ സുവിശേഷം എഴുതിയത് അപ്പനാണെങ്കിലും ആ പിന്നെ നിഷേധികളെ മനസ്സിലാക്കൂ എന്ന് പറയുന്ന നരേന്ദ്രപ്രസാദിൻ്റെ ഒരു ടോണാണ് നമ്മളെ കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത്.
സുവിശേഷം,
അപ്പം സാറ് തന്നെ അന്ന് പഠിപ്പിച്ചിട്ടും ഞാൻ കാണുന്നതായിട്ട് കാണുക. ആദ്യ കാഴ്ചയിൽ അനുരാഗം എന്ന് പറയുന്ന പോലെ ഞാൻ സാറിൻ്റെ ആ ഒരു പേഴ്സണാലിറ്റിയിൽ അന്ന് വീണുപോയ ഒരാളാണ്. പിന്നെ യൂണിവേഴ്സിറ്റി കോളേജ് ചെല്ലുമ്പോൾ സാറവിടെ ഉണ്ട്. സാർ ഇംഗ്ലീഷിൽ, ഞങ്ങൾ മലയാളമാണ്, പക്ഷേ നമ്മൾ പിന്നെ എങ്ങനെയെങ്കിലും സാറുമായിട്ട് ബന്ധം ഉണ്ടാക്കണം എന്നുള്ളതായിരുന്നു. ഞാൻ രാജശേഖരനും കൂടെ ഇടിച്ച് കയറി എഴുതിയ സാഹിത്യമൊക്കെ ആയിട്ട് സാറിനെ പോയി കാണും. അങ്ങനെ ഉണ്ടാക്കിയ ബന്ധം, അതേ ബന്ധം ശിവകുമാറുമായിട്ട് വന്നു. ശിവകുമാറും അന്ന് ആ ക്യാമ്പിലാണ്. ശിവകുമാർ ആ ക്യാമ്പിൽ തന്നെയാണ്. ആ ക്യാമ്പിൽ ഒന്നും മിണ്ടൂല, ഒരു ദിവസമൊക്കെ മിണ്ടാതിരിക്കും ശിവകുമാർ സാർ. ആരെങ്കിലും നിർബന്ധിച്ച് വല്ലതും ചോദിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ മുറുക്കി പകുതി മുറുക്കാനും ഒക്കെ ആയിട്ട് മലയാള കഥയെക്കുറിച്ച് ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ ഒരു വളരെ ലോ ടോണിൽ എന്തെങ്കിലും പറയും.
ബോർഹസിൻ്റെ കഥകളൊക്കെ സാറ് ട്രാൻസ്ലേറ്റ് ചെയ്തു.
ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന കാലമാണ് അതൊക്കെ ചെയ്യുന്ന. മാത്രമല്ല സാറിന് ക്യാൻസറൊക്കെ വന്ന് മാറി സാറ് തിരിച്ച് ജീവിതത്തിലേക്ക് വന്ന് വീണ്ടും ഒരു റീജുവനേഷൻ്റെ കാലമാണത്. നാച്ചുറലി വിനയേന്ദ്രൻ അങ്ങ് വലിയ സാന്നിധ്യമായിരുന്നു. വിനയേന്ദ്രൻ അന്ന് തന്നെ നമുക്കൊരു ചെറിയ കുട്ടിയായിട്ട് തോന്നുമായിരുന്നു അക്കാലത്ത് പോലും. ഒരു അധ്യാപകന് മുതിർന്ന ഒരാളായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു ബന്ധം 89 അനു പറയുന്ന ആ ക്യാമ്പൊക്കെ എത്തുമ്പോഴത്തേക്കും ഞങ്ങളൊക്കെ തമ്മിലുള്ള ബന്ധം അത്രത്തോളം. ഞാൻ സാറിൻ്റെ ഒന്നാം നരേന്ദ്രപ്രസാദ് സാറിൻ്റെ നാടക സംഘത്തിലെ അംഗമായിട്ട് മാറിയിരുന്നു. സാറിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു ഞാൻ നാടകത്തിൽ. പിന്നെ സാറിൻ്റെ മുറി സാറിൻ്റെ സ്ക്രൈബായിരുന്നു. അപ്പോൾ പൈപ്പ് മൂടുള്ള പൈപ്പ് മൂട്ടിൽ 3 ലോഡ്ജുകളുണ്ട്. കടമ്മനിട്ട ലോഡ്ജിലാണ് ഒരു കേന്ദ്രം, PNTക്കാരെല്ലാം താമസിക്കുന്നത്.
നെടുമുടിയൊക്കെ ഉണ്ടായിരുന്നു.
നെടുമുടി വേണം അപ്പുറത്ത് കാവാലത്തിൻ്റെ വേറൊരു ക്യാമ്പിലാണ്.
വേറെ
അവരെല്ലാം അടുത്തടുത്താണ്. അതിൻ്റെ രണ്ടിനും നടുക്കായിട്ട് നരേന്ദ്രപ്രസാദ് സാറിൻ്റെ വേറൊരു ഫ്ലാറ്റുണ്ടായിരുന്നു. ഫ്ലാറ്റിലൊരു വീടുണ്ടായിരുന്നു. സൗവർണിക എന്ന് പറയുന്ന ഈ പറയുന്ന നാടകം അതിൽ പറയപ്പെടുന്ന ഈ പ്രേതാത്മാവായ സ്ത്രീയുണ്ട്, അവർ വരുമായിരുന്നു പറയപ്പെടുന്ന വീടതാ.
നാടകം
ആ വീട്ടിൻ്റെ പുറകിലാണ് സൗവർണികയുടെ പ്രേതം ഉണ്ടായിരുന്നാണ് സാറ് അവകാശപ്പെടുന്നത്. എന്തായാലും ആ വീട്ടിലാണ് സാറ് കുറച്ച് നാൾ താമസിച്ചത്. സാറിൻ്റെ കുടുംബം അങ്ങ് മാവേലിക്കരയ്ക്ക് പോയതിന് ശേഷം സാറ് താമസിച്ചിരുന്നത് അവിടെയാണ്. അപ്പോൾ അവിടെ പോയി സാറിൻ്റെ കൂടെ ഇരുന്നിട്ട് വോളെ സോയിങ്കയുടെ നാടകമൊക്കെ സാറിങ്ങനെ ബുക്ക് തുറന്ന് വെച്ചിട്ട് ഇംഗ്ലീഷ്, സാറിൻ്റെ ഇംഗ്ലീഷ് ഭാഷയിലെ പ്രാവീണ്യം വളരെ ഗംഭീരമാണ്. അപ്പം സാറിന് ഇംഗ്ലീഷ് ഞാൻ നോക്കിയിട്ട് മലയാളം പറഞ്ഞു തരും, നമുക്ക് നമ്മൾ എഴുതിയെടുക്കണം. അങ്ങനെയാണ് ഡാൻസ് ഓഫ് the forest സ്വാമ്പ്, ചതുപ്പ്, ഡ്വെല്ലേഴ്സ് ഇൻ the swamp എന്നെന്താണ് എൻ്റെ പേര്, ചതുപ്പിൽ പാർക്കുന്നവർ. ആ പുസ്തകമൊക്കെ ആ നാടകങ്ങളൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തു. അപ്പോൾ സാറിൻ്റെ സ്ക്രൈബായിട്ടും അസിസ്റ്റൻ്റായിട്ടും ഒരു വളരെ യങ്ങറായിട്ടുള്ള അനിയനോ മകനെയോ പോലത്തുള്ള ബന്ധമായിരുന്നു സാറുമായിട്ട് എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സമയത്താണ് നമ്മൾ ഈ കാണുന്നത്. വിനേന്ദ്ര സാറുമായിട്ട് വളരെ വേറെ ഇതിൽ ഈക്വലായിട്ടുള്ള സാർ നമ്മൾ കവിയരങ്ങൾക്കൊക്കെ കൊണ്ടുപോവുകയും പിന്നെ ആസ് എ ടീച്ചർ ഒരുപാട് ഈ മിഡീവൽ ലിറ്ററേച്ചറൊക്കെ ഞാനൊക്കെ കോളേജ് പഠിക്കുമ്പോൾ എനിക്ക് വേറെ ഹൈന്ദവ പാരമ്പര്യമൊന്നും ഇല്ലല്ലോ, രാമായണമൊന്നും വായിച്ചിട്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു അപകർഷബോധം എനിക്കൊന്നുണ്ടെന്ന് കൂട്ടിക്കൊള്ളുക. അപ്പോൾ അതൊക്കെ പരിഹരിക്കാനുള്ള വായനയൊക്കെ സാറുമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു മിഡീവൽ പോയട്രി, അതിൻ്റെ സങ്കേതങ്ങൾ, വൃത്തം, താളം, മലയാളത്തിൻ്റെ സൊക്കോൾഡ് മുഖ്യധാരയുടെ അകത്തുനിന്ന് എന്താണ് നമ്മൾ കാര്യമായിട്ട് പഠിച്ചെടുക്കേണ്ടതെന്ന് പറഞ്ഞു തരിക, ഇങ്ങനത്തെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ സാറിൻ്റെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ക്ലാസ്സിന് പുറത്തുള്ള ബന്ധങ്ങളാണ്.
അന്നത്തെ ക്യാമ്പിൽ ഈ ബാലേന്ദ്രൻ ചുള്ളിക്കാട് അന്ന് വരികയും കവിത ചൊല്ലുകയൊക്കെ ചെയ്ത ആ സന്ദർഭം ഓർമ്മയുണ്ടോ? ബാലേന്ദ്രൻ അന്ന് ഈ പറഞ്ഞ പോലെ
ഏത് കവിതയായിരുന്നു? മാനസാന്തരം ഒറ്റ ചൊല്ലുന്നത്.
മാനസാന്തരം, യാത്രാമൊഴി ഒക്കെ ചൊല്ലിയത് വേളി ക്യാമ്പിൽ വെച്ചാണ് എനിക്ക് ഓർമ്മ. ആ ബാലേന്ദ്രൻ അന്ന് വന്നിട്ട്, ബാലേന്ദ്രനൊക്കെ അന്ന് കവിയരങ്ങുകളിൽ ഏറ്റവും കൂടുതൽ
ബാലനൊന്ന് സ്റ്റാറല്ലേ. ഞാനും പിന്നെ ബാലൻ്റെ പിന്നാലെയും കുറേ നടന്നിട്ടുണ്ട് അക്കാലത്ത്. ബാലനുമായിട്ട് എനിക്ക് ഒരു സൗഹൃദം ഉണ്ടായിരുന്ന ആ കാലത്താണ്. വെച്ചാൽ നാടക പ്രസാദ് സാർ വഴിയാണ് കൂടുതലായിട്ട് പേഴ്സണലി അടുപ്പമുണ്ട്. നാടക സ്ഥലത്ത് വരും. അത് കഴിഞ്ഞ് ഞാൻ ക്യാമ്പിലൊക്കെ വരുമ്പം ബാലനുമായിട്ട് എനിക്ക് കുറച്ച് അടുപ്പമുണ്ട്. ഞാൻ എൻ്റെ കവിതയിൽ ബാലൻ്റെ സ്വാധീനം അക്കാലത്ത് ശരിക്കും ഉണ്ടായിരുന്നു. ആദ്യകാല കവിതകൾ
അന്ന് അൻവറിൻ്റെ കവിതകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മൾ മിക്കവാറും അൻവർ കവിത എഴുതി കഴിഞ്ഞാൽ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ കാണുന്ന സമയങ്ങളിൽ അൻവർ വായിക്കാറുണ്ട്. അപ്പോൾ അന്നത്തെ എനിക്ക് ഓർമ്മയുണ്ട്.
കൂട്ടുകാരൊക്കെ വായിച്ച് കേൾപ്പിക്കും.
അന്ന് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്മരണികയിൽ വന്ന് ഗൗതമൻ്റെ രാത്രി, അഷ്ടാംഗ ഹൃദയം, അത് പിന്നീട് പ്രസിദ്ധീകരിച്ച കവിതയാണ്. അങ്ങനെ ഈ കവിത എഴുതി തുടങ്ങുന്ന സമയത്തുണ്ടായിരുന്ന ഒരു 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 രീതി, ആധുനികതയുടെ ഒരു വല്ലാത്തൊരു കാലത്തിന് ശേഷമാണ് അൻവറൊക്കെ എഴുതി തുടങ്ങുന്ന ആ സമയം. അപ്പോൾ ആ സമയത്ത് കവിത എഴുതി തുടങ്ങുന്ന ആ സമയത്തുള്ള ഒരു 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 എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അഷ്ടാംഗഹൃദയം കുറച്ചൊക്കെ കഴിഞ്ഞാണ് എഴുതുന്നത്.
അതെ.
പക്ഷേ അല്ല, ഈ നല്ല പ്രയാസമായിരുന്നു. ആ ആധുനികതയുടെ ഒരു വലിയൊരു പെരുമരത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് ഒരുപാട് കോൺഷ്യസ് അല്ലായിരുന്നു എന്നുള്ളത് ഇന്ന് ആലോചിക്കുമ്പം നന്നായും തോന്നുന്നുണ്ട്. നമുക്ക് ഒരുപാട് അങ്ങ് ആദ്യം പിടിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് കുറച്ച് കുറയുകയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നെ അത്ര അംബീഷ്യസും ആയിരുന്നില്ല. എല്ലാവരുടെയും കാര്യം ഞാൻ പറയുന്നില്ല. ഞാനെന്തായാലും അങ്ങനെ എന്നെ കൊണ്ടാവുന്നവർ എഴുതും. ബട്ട് ഞാൻ എഴുതുന്നിടത്ത് എന്തൊരു ഒരു കഴമ്പുണ്ടെന്നൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. അതൊരു സ്ട്രോങ് ആയൊരു ആത്മവിശ്വാസം അടിയിലെവിടെ കിടപ്പുണ്ടായിരുന്നു. ആ ആത്മവിശ്വാസത്തെ ഊതി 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 കത്തിക്കുന്നതിൽ നരേന്ദ്രപ്രസാദ് സാറിനെ പോലത്തെ ആളുകൾക്ക് വലിയ റോളും ഉണ്ടായിരുന്നു. സാറിൻ്റെ കവിതകൾ നന്നായി തിരുത്തി തരികയും നല്ലപോലെ വിമർശിക്കുകയും പിന്നെ കാര്യമായ വായനയിലേക്ക് കൊണ്ടുപോയി ഇംഗ്ലീഷിൽ കവിത വായിക്കാൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് സാറ്. അപ്പം മോഡേണിസം ആ രീതിയിൽ, മോഡേണിസം നമ്മുടെ ടീച്ചറാണെന്ന് പറയാം ആ അർത്ഥത്തിൽ. എപ്പോഴും അല്ല ടീച്ചർ അല്ലെങ്കിൽ ഒരു ഫാദർ ഫിഗർ എന്ന് പറയാം.
അതെപ്പോഴും നമുക്ക് ദോഷവും ചെയ്യുമല്ലോ. ഒരർത്ഥത്തിൽ അതൊരു വല്ലാത്ത റെഫറൻസ് പോയിൻ്റാണ്. ആ റെഫറൻസ് പോയിൻ്റേതായ ഒരു പ്രശ്നം ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനതിനെ എങ്ങനെ മറികടന്ന് വെച്ചാൽ ഒട്ടും കോൺഷ്യസ് ആയിട്ടല്ല മറികടന്നത്. It was good that I was not that much conscious about it. ഞാൻ എഴുതി എഴുതി വന്നപ്പോൾ എൻ്റെ എഴുത്ത് മാറാൻ തുടങ്ങിയെന്ന് എനിക്ക് തോന്നി ഒരു ഘട്ടമൊക്കെ. പക്ഷേ മാറുന്നത് ഞാൻ ആദ്യമൊന്നും അറിഞ്ഞിരുന്നില്ല. അപ്പം എൻ്റെ എഴുത്തിൻ്റെ ഒരു വ്യത്യാസം ക്രമേണ മോഡേണിസം അപ്പോഴത്തേക്ക് 80കളുടെ ഒടുവിലായപ്പോഴത്തേക്കും 80കളുടെ പകുതിയാകുമ്പോൾ തന്നെ അതൊന്ന് വെയിൻ ചെയ്യാൻ തുടങ്ങി.
അതെ,
അപ്പോൾ ആ സ്പേസിൽ ഒരുപക്ഷെ ഞാൻ പിൽക്കാലത്ത് എത്തിപ്പെട്ട ഇപ്പം എൻ്റെ എത്നിസിറ്റി അല്ലെങ്കിൽ എൻ്റെ റിലീജിയസ് ആയിട്ടുള്ള എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതൊന്നും അന്ന് അത്ര എനിക്ക് അതൊരു എൻ്റെ ഒരു വിഷയമായിട്ട് വന്നിട്ടില്ല.
കോൺഷ്യസ്
പക്ഷെ സ്റ്റിൽ എൻ്റെ ഈ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ എന്നെഴുതുന്ന കേക ഉണ്ടല്ലോ, അത് ഞാൻ കുഞ്ഞുനാളിൽ ഇത് രാമായണം വീട്ടിൽ വായിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെയല്ല കേക എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. കുറേ കൂടെ ആധുനികമായ കേകകളാണ് ഞാൻ വായിച്ചിട്ടുള്ളത് പാഠപുസ്തകത്തിൽ നിന്നും. ഒരുപക്ഷെ ഏറ്റവും പഴയതെന്ന് പറയുന്നത് വൈലോപ്പിള്ളിയുടെ കേകയാണ് വായിച്ചിട്ടുള്ളത്. വൈലോപ്പിള്ളി മുതൽ പിന്നെ ബാലേന്ദ്രനും സച്ചിദാനന്ദനും വരെയുള്ളവരുടെ കേക എന്നാണ് ഞാൻ കേക പഠിക്കുന്നത്. ഒരുപക്ഷെ ഏറ്റവും നന്നായിട്ട് എനിക്ക് സ്ട്രൈക്ക് ചെയ്ത കേക സച്ചിദാനന്ദൻ്റെ റിയലിസ്റ്റിക് കവിതകളിൽ വരുന്ന കേക, ബാലേന്ദ്രൻ്റെ ഭയങ്കര ഫാന്റാസ്റ്റിക് കവിതകളിൽ വരുന്ന കേക, അതൊക്കെയാണ്. അതിനും പ്രത്യേകിച്ച് സച്ചിദാനന്ദൻ്റെ കേകയ്ക്കകത്തൊരു സെക്കുലറായൊരു വശമുണ്ടായിരുന്നു. എനിക്കതിനെക്കുറിച്ച് പിന്നീടാണ് ഞാനെക്കുറിച്ചൊക്കെ മനസ്സിലായി എഴുതിയിട്ടുണ്ട്.
മനസ്സിലായി
ആ കേകയായിരിക്കണം എന്നെ സ്വാധീനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ലോകാഭിരാമ ജയ എന്ന് പറയുന്ന ടോൺ എനിക്ക് വരില്ല. അപ്പോൾ എൻ്റെ കേകയ്ക്കൊരു വ്യത്യാസം ഉണ്ടായി. അത് ചിലപ്പം അതൊരു ഫ്ലുവൻ്റ് ആയിട്ടുള്ള കേക അല്ല എന്നൊരു പക്ഷേ ക്ലാസിക്കലായ കേകകൾ എഴുതുന്ന ഒത്തിരി യാഥാസ്ഥിതിക ആളുകൾക്ക് അക്കാലത്ത് തോന്നിയിരിക്കുക. അതുകൊണ്ട് എൻ്റെ കവിതകൾ പലതും മാതൃഭൂമിയൊന്നും പബ്ലിഷ് ചെയ്തിരുന്നില്ല. എനിവേ, ആ ഒരു വ്യത്യാസം വളരെ കോൺഷ്യസ് അല്ലാത്ത ഇന്നസെൻ്റ് ആയിട്ടുള്ള ആ വ്യത്യാസം കൊണ്ട് നടക്കാനുള്ള ശേഷി എന്നെ സഹായിച്ചിട്ടുണ്ട്. ആധുനികത ഒരു അധ്യാപകനെ പോലെ സഹായിച്ച, അല്ലെങ്കിൽ ആധുനികതയുടെ അധ്യാപകർ എന്നെ പരോക്ഷമായി സഹായിച്ചതുപോലെ തന്നെ അതിനൊരു ആ അൺലേണിങ്ങും അവർ മാറാനുള്ള അൺലേണിങ്ങും അക്കാലത്ത് നടന്നിട്ടുണ്ട്. എല്ലാവരും നടന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നടന്നവരാണ് പിൽക്കാലത്ത് മോഡേണിസത്തിന് ശേഷം പ്രധാനപ്പെട്ട സ്റ്റാമ്പ് ചെയ്യപ്പെട്ടിട്ടുള്ള എഴുത്ത്.
ഉണ്ടാക്കിയ അന്നത്തെ ഈ കടമ്മനിട്ടയൊക്കെ ശരിക്കും കേരളത്തിൽ അന്ന് ഏറ്റവും കൂടുതൽ കവിത പോപ്പുലർ ആവുന്നതും തെരുവുകളിൽ കവിത ചൊല്ലുകയൊക്കെ ചെയ്യുന്ന അങ്ങനെയുള്ള കവിയരങ്ങളിൽ അൻവറും പങ്കെടുത്തിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ആ സമയത്തേക്കുള്ളൊരു ഓർമ്മ എങ്ങനെയാണ് കടമ്മനിട്ട ഈ പറഞ്ഞ പോലെ കവിത ഇത്രയും ജനകീയവൽക്കരിക്കുന്നതിൽ കടമ്മനിട്ടയുടെയൊക്കെ ആ ഒരു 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 സാന്നിധ്യം, അല്ലെങ്കിൽ കവിത ചൊല്ലുന്ന രീതി?
അല്ല, ഈ ജനകീയവൽക്കരണത്തെക്കുറിച്ച് എനിക്ക് ഒരുപാട് തന്നെ കൺഫ്യൂഷൻ ഉള്ള ആളാണ്. ജനകീയവൽക്കരണത്തെക്കാൾ കൂടുതൽ ഞാൻ പ്രധാനമായിട്ട് കാണുന്നത് കടമ്മനിട്ട ഈ നമ്മുടെ ഇതിലെ ക്ലാസിക്കൽ ബലം പിടുത്തമുണ്ട്.
ഈ വൈലോപ്പള്ളി ഒരു പരിധിവരെ എടശ്ശേരി വരെയും ഒക്കെ നീണ്ടു നിൽക്കുന്നൊരു ഒരു പഴയ മലയാള വൃത്തങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രോ ഭക്തി പ്രസ്ഥാന എഴുത്തച്ഛനിൽ നിന്ന് പിടിവിടാത്ത ഒരു ലോകമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിന് ഒരു നല്ല തിക്ലി പോപ്പുലേറ്റഡായ അനേകം സമുദായങ്ങളും അനേകം ചോരയും കലർന്നിട്ടുള്ളൊരു പ്രദേശത്തിന്റെ ഫോക്ലോറുകൾ വേണ്ട രീതിയിൽ എക്സ്പോസ്ഡ് ആയിരുന്നില്ല ആ കാലത്ത്. അങ്ങനെ ഒരു ഭയങ്കര ഫോക്ലോറിന്റെ, കേരളത്തിന്റെ ഫോക്ലോർ കുഴിച്ച് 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 പോകാനുള്ള ഒരു വലിയ ആസ്പിറേഷൻ, അതിനുള്ള വലിയ പ്രചോദനവും അതിന്റെ ഒരു പ്രയോക്താവുമായിട്ട്, അതിന്റെ ഒരു വലിയ മേജറായ പ്രയോക്താവായിട്ടാണ് നമ്മൾ കടമ്മനിട്ടയെ കാണേണ്ടത്. ഒരുപക്ഷെ അതിന്റെ ഒരു തിയറിറ്റീഷ്യൻ എന്നുള്ള നിലയ്ക്ക് എം ഗോവിന്ദനും അതിന്റെ ആദ്യത്തെ പയനിയർ ഒരു പ്രാക്ടീഷണർ നിലയ്ക്ക് അയ്യോ പണിക്കർക്കൊക്കെ വലിയ റോളുണ്ട് കടമ്മനിട്ട രൂപപ്പെടുത്തുന്നതിൽ. അത് നമ്മൾ മനസ്സിലാക്കണം. അത് ഇതെല്ലാം വ്യക്തികളല്ല കേട്ടോ.
അതെ,
അങ്ങനെ ഉണ്ടായൊരു കടമ്മനിട്ടയുണ്ട്. അതിനു മുമ്പ് എഴുതിയൊരു കടമ്മനിട്ടയുടെ തന്നെ കുറിച്ചുള്ള നരേന്ദ്രപ്രസാദിന്റെ പഠനത്തിൽ പറയുന്നുണ്ട്, വളരെ കാൽപ്പനികനായൊരു കടമ്മനിട്ട ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിൽ നിന്ന് മറ്റേ കടമ്മനിട്ട സ്വന്തം നാട്ടിൽ പോയിട്ട് കുഴിച്ചാൽ അവിടെ പടയണി കുഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ അകത്ത് വെള്ളം കിട്ടും എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഗോവിന്ദനും പണിക്കരും വേണ്ടി വന്നു കാലത്ത്. അപ്പോൾ അതിൽ നിന്നുണ്ടായൊരു കടമ്മനിട്ട വളരെ പ്രധാനപ്പെട്ട ഒരുതരം ഇഗാലിറ്റേറിയൻ പ്രോലിറ്റേറിയറ്റായ ഒരു ഭാഷ, അപാരമായ മലയാളത്തിന്റെ താളങ്ങൾ. കാര്യം മലയാളം ഒരേ സമയം സവർണമെന്നോ അവർണമെന്നോ ഭേദമില്ലാതെ എല്ലാ നിലയ്ക്കും താളങ്ങളുടെ ഒരുപാട് സങ്കീർണതകളുള്ളൊരു നാടാണ്. അപ്പോൾ നമ്മളിപ്പം തൃശ്ശൂർ അല്ലെങ്കിൽ മധ്യ കേരളത്തിലുള്ള താളൊക്കെ മേളങ്ങളുടെ ചരിത്രം പോലെ തന്നെ നാടോടി താളങ്ങളുടെയും മാപ്പിളപ്പാട്ടിന്റെയും ഇപ്പോൾ പിന്നെ നമ്മുടെ വളരെ ഇഗാലിറ്റേറിയനായിട്ടുള്ള ഈ കൃഷിപ്പാട്ടുകളുടെയും പൊലയരും പറയരും പാടുന്ന പാട്ടുകളിലൊക്കെ വലിയ ലോകമുണ്ട്. അതിന്റെ എല്ലാ ഊർജ്ജം ആദ്യമായിട്ട് തുറന്നിടുന്നത് കടമ്മനിട്ടാണെന്ന് പറയാം. അത് സ്വാഭാവികമായിട്ടും ജനകീയമായി, ജനകീയമാവുന്നത് മോശമെന്നുള്ള അഭിപ്രായമല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ജനകീയത എപ്പോഴും ഡൈല്യൂട്ടഡ് ആവാൻ സാധ്യതയുള്ള എപ്പോഴും ഒരു അപകടമുണ്ട് അതിന്റെ അകത്ത്. അതുകൊണ്ടാണ് കടമ്മനിട്ടക്ക് ശേഷം വന്ന ഈ കാസറ്റ് കവികൾ, കടമ്മനിട്ടയെ പോലെ നല്ല കവികളല്ലാത്ത ആളുകൾ ആ കസേര ഇരിക്കേണ്ടി വന്നത്. ആ കസേര അവർക്കും കൂടെ വലിച്ചിട്ട് കൊടുത്തത് ഈ പോപ്പുലാരിറ്റിയാണ്. വാസ്തവത്തിൽ കടമ്മനിട്ടയുടെ ആ കസേര കടമ്മനിട്ടയ്ക്ക് മാത്രമുള്ളതായിരുന്നു.